ഇടുക്കി അടിമാലിയിൽ കാറിന്റെ സ്റ്റിയറിംഗിൽ കെട്ടിയിട്ട യുവാവിനെ ആക്രമിച്ച ഫോണുകൾ കവർന്നു. ക്വട്ടേഷൻ സംഘമാണെന്നാണ് പോലീസിന്റെ നിഗമനം. അടുത്ത നാൾ വരെ യുവാവിനൊപ്പം താമസിച്ചിരുന്ന യുവതിയുടെ പങ്ക് അന്വേഷിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു.
ടാക്സി ഡ്രൈവറായ യുവാവിനെ കാറിൽ കെട്ടിയിട്ട് ആക്രമിച്ച് മൊബൈൽ ഫോണുകൾ കവർന്നു. വണ്ടി കൈകാണിച്ച് നിർത്തിയതിനു ശേഷമായിരുന്നു ആക്രമണമുണ്ടായത്. കൊട്ടേഷൻ ആക്രമണമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അടുത്ത നാൾ വരെ യുവാവിനൊപ്പം താമസിച്ചിരുന്ന യുവതിയുടെ പങ്ക് അന്വേഷിക്കുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. കുഞ്ചിത്തണ്ണി ഉപ്പാർ മേപ്പുതുശ്ശേരി MS സുമേഷാണ് ആക്രമണത്തിനിരയായത്.
കല്ലാർകുട്ടി കഴിയുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ 11 മണിക്ക് അടുത്ത സമയത്ത് നമ്മൾ അവിടെ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 4-5 പേര് ഒരു വല സൈഡായിട്ട് വണ്ടിയുടെ വഴിയുടെ വല സൈഡിൽ നിൽപ്പുണ്ട്. അതിൽ ഒരാള് വണ്ടി വന്നപ്പോൾ തന്നെ നമ്മുടെ വണ്ടിക്ക് കൈ കാണിച്ച് വണ്ടിയുടെ മുമ്പിലോട്ട് കടന്നു വന്നു. ആ ആള് കൈ കാണിച്ചത് ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തുകയും ഇയാള് ഇടത് സൈഡിൽ നിന്ന് വന്ന് നമ്മുടെ ഡോറ് തുറന്നിട്ട് ഈ മുഖം ചേർത്ത് ഇങ്ങനെ അടിച്ചങ്ങ് പിടിച്ചു. അപ്പോ വന്നിട്ട് അയാളുടെ മറ്റേ കൈ കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നപ്പോ ആ കൈ പിടിച്ച് നമ്മൾ തള്ളി. ആ തള്ളിയ കയ്യിൽ അയാളുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഒരു സ്റ്റീലിന്റെ എന്തോ സാധനം ഉണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ കഴുത്തേക്കടെ കൊണ്ടങ്ങ് പോയി.
വ്യാഴാഴ്ച രാത്രി 11 മണിക്ക് അടിമാലിയിലാണ് ആക്രമണമുണ്ടായത്. സുമേഷ് ഓടിച്ചിരുന്ന കാറിന് 4 പേരടങ്ങുന്ന സംഘം കൈകാണിച്ചു നിർത്തി. വാഹനം നിർത്തിയതോടെ ഡ്രൈവിംഗ് സീറ്റിനടുത്ത ഒരാൾ വന്ന് സുമേഷിന്റെ മുഖത്ത് അമർത്തിപ്പിടിക്കുകയും കഴുത്ത് മുറിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. അബോധാവസ്ഥയിലായി കാറിൽ കിടന്ന സുമേഷിനെ പുലർച്ചെ 3 മണിയോടെ ഇതുവഴി വന്ന ഓട്ടോ ഡ്രൈവറാണ് കണ്ടെത്തിയത്. കൈകാലുകൾ സ്റ്റിയറിംഗിലും കഴുത്ത് ഹെഡ്റെസ്റ്റിലും കെട്ടിയിട്ട നിലയിലായിരുന്നു. കഴുത്തിനും കൈക്കും മുറിവേറ്റ നിലയിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 വർഷമായി ഒപ്പം താമസിച്ചിരുന്ന യുവതിയുമായി അടുത്തിടെയാണ് സുമേഷ് പിരിഞ്ഞത്. യുവതിയുടെ ഫോട്ടോകളും മെസ്സേജുകളും യുവാവ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. സുമേഷിനെതിരെ യുവതി കാക്കനാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടെയാണ് വ്യാഴാഴ്ച രാത്രി യുവാവിന് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ യുവാവിന് നേരെയുണ്ടായത് ആസൂത്രിത ആക്രമണമാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കൂടാതെ മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ടതിനാൽ യുവതിയുടെ പങ്കും സംശയിക്കുന്നുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിലാണ് യുവതി ജോലി ചെയ്യുന്നത്. Jaihind News, Kochi.